നമസ്കാരം. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്ന് കേട്ടിട്ടില്ലേ? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ആരോ ചിലർ ചന്തയ്ക്ക് പോയെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ചിലർ ഇപ്പോൾ ഡാവോസിൽ പോയിരിക്കുകയാണ്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ പോയി എന്തോ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ, അവിടെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങൾ എടുത്തോണ്ട് വരാൻ വേണ്ടി പോയിരിക്കുകയാണ്. പോയവർക്കെല്ലാം ഏക ആശ്വാസം നമ്മുടെ മദർ പോർട്ട് മാത്രമാണ്. തള്ളിപ്പറഞ്ഞവരും വേണ്ടാന്ന് പറഞ്ഞവരും ഈ നാടിന് നഷ്ടമെന്ന് പറഞ്ഞവരും ഇപ്പൊ അവസാനത്തെ ആശ്രയം നമ്മുടെ മദർ പോർട്ടായി മാറിയിരിക്കുന്നു. ഇതാണ് കാലം നൽകുന്ന തിരിച്ചടി. അതെന്തോ ആയിക്കോട്ടെ, അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഡീപ്പസ്റ്റ് പോർട്ട്. ഡാവോസിലെ കേരളത്തിന്റെ പവലിയനിൽ എഴുതി വയ്ക്കാൻ വേറൊന്നുമില്ല. Deepest port and first transshipment port, close to Far East and Middle East, ten nautical miles close to major international shipping route. ഇതല്ലാതെ വേറൊന്നും പറയാനില്ല. അന്തർദേശീയ വേദിയിൽ കേരളത്തെ അവതരിപ്പിക്കാൻ വേറെ ഒന്നുമില്ല, ഒരു പാങ്ങുമില്ല, ഒരു ഒരു പോങ്ങുമില്ല. ഇതാണ് ദൈവം നൽകുന്ന തിരിച്ചടി, പ്രകൃതി നൽകുന്ന തിരിച്ചടി. നമുക്കതിൽ വിരോധമൊന്നുമില്ല. നിങ്ങൾ വൈകിയ വേളയിലെങ്കിലും തെറ്റ് തിരുത്തി ചെയ്തു പോയ തെറ്റ തെറ്റുകൾക്ക് എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുക, ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുക. ദയവ് ചെയ്ത് സ്വന്തം മണ്ഡലത്തിന് വേണ്ടി മാത്രം ആ പ്രവർത്തനം ചുരുക്കാതിരിക്കുക. ഇവിടെ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്, കോട്ട് വിട്ട് ചിലരിയ്ക്കുകയാണ്, ആരെങ്കിലും വന്ന് ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിനെ രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞിരിക്കുമ്പോൾ ചന്ദ്രബാബു നായിഡു സ്കോർ ചെയ്യുകയാണ്. എഴുന്നൂറ്റി പത്തൊൻപത് നോട്ടിക്കൽ മൈൽ, ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് എഴുന്നൂറ്റമ്പത് നോട്ടിക്കൽ മൈൽ ശരാശരി മെയിൻ കപ്പൽ പാതയിൽ നിന്ന് അകലെയുള്ള ആന്ധ്രാപ്രദേശും വിശാഖപട്ടണം പോർട്ടും അദ്ദേഹം മേസ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ശ്രീ വിൻസെന്റ് ക്ലർക്കുമായിട്ട് ചർച്ച നടത്തുകയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും മേസ്കിന്റെ സിഇഒ വിൻസെന്റ് ക്ലർക്കും തമ്മിലുള്ള ചർച്ചയുടെ ഒടുവിൽ അദ്ദേഹം പറഞ്ഞത്, ശ്രീ വിൻസെന്റ് ക്ലർക്ക് പറഞ്ഞത്, Maersk is excited to explore the maritime potential of Andhra Pradesh. അദ്ദേഹത്തിന് നമ്മുടെ തുറമുഖത്തെക്കുറിച്ച് പറയുവാൻ അവസരം നിഷേധിച്ചത് ആരാണ്?
അദ്ദേഹം പറയേണ്ടിയിരുന്നത് Trivandrum പോർട്ടിനെ കുറിച്ചായിരുന്നില്ലേ? വിശാഖപട്ടണം പോർട്ടിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് തന്നെ മേസ്കിന്റെ സിഇഒ Trivandrum പോർട്ടിനെ കുറിച്ച് പറയുവാനുള്ള അവസരം നിഷേധിച്ചവർ ആ കുറ്റസമ്മതം ഏറ്റെടുക്കണം. ഇവിടെ നിന്ന് പോയ കോട്ടിട്ടവർ ഒരു ചർച്ചയും നടത്തുന്ന ഇതുവരെയും കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഏതെങ്കിലും സ്പോൺസേഡ് ചർച്ചകൾ വരുമായിരിക്കാം, നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. ഇതാണ് വൈകി വന്ന വിവേചനം എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി എത്രയോ തയ്യാറെടുപ്പ് നടത്തണമായിരുന്നു. ഡാവോസിൽ പോകണമെങ്കിൽ അതിനുവേണ്ടിയുള്ള ഹോംവർക്കുകൾ ചെയ്യണം. അവിടെയും കേരള ഇൻവെസ്റ്റേഴ്സ് മീറ്റിന് വേണ്ടിയാണ് പണിയെടുക്കുന്നതെന്നാണ് നമ്മുടെ മന്ത്രി പറയുന്നത്. അദ്ദേഹത്തിന്റെ വായിന്ന് അതേ വരുള്ളൂ. Vizhinjam കോൺക്ലേവോ Trivandrum കോൺക്ലേവോ ഒരിക്കലും അദ്ദേഹത്തിന്റെ വായിന്ന് വരില്ല. ഇപ്പോഴും പണിയെടുക്കുന്ന മുഴുവൻ സ്വന്തം മണ്ഡലത്തിന് വേണ്ടിയാണ്. അതും ക്രമേണ തിരിച്ചടി കിട്ടുമ്പോൾ അതും മനസ്സിലാക്കിക്കോളും. ഇനി കേരളത്തിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് ആരെങ്കിലും ബോധപൂർവം നടത്തണമെങ്കിൽ അവരെ തിരുവനന്തപുരത്തും Trivandrum മാത്രമേ നടത്തുള്ളൂ. അവരെ ചാക്കിട്ട് പിടിച്ചെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ മാത്രമേ അവർ ഇവിടെ നിന്ന് മാറുകയുള്ളൂ. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു പരിഭവമില്ല. മുപ്പത് വർഷം കാത്തിരിക്കാവുന്നവർക്ക് ഇനിയും പല വർഷങ്ങൾ കാത്തിരിക്കാം. അതിന്റെ ഒടുവിൽ മദർ പോർട്ടിന് യോജിച്ച തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് ഇന്നാട്ടിൽ വന്നുകൊണ്ടേയിരിക്കും. കേരളത്തിന്റെ ഏക ആശ്രയമായി മദർ പോർട്ട് മാറുമ്പോൾ ആദ്യമായിട്ട് ഒരു പൊതുമേഖലാ പോർട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു പോർട്ട് നമ്മുടെ തുറമുഖത്തെ അംഗീകരിക്കുക മാത്രമല്ല, ശ്ലാഘിക്കുക കൂടി ചെയ്യുകയാണ്. വേറൊരു പോർട്ടും ഇതുവരെ ഇന്ത്യയിലെ മേജർ പോർട്ടെന്ന് പറയുന്നവരാരും നമ്മുടെ തുറമുഖത്തെ അംഗീകരിക്കുകയോ രണ്ട് നല്ല വാക്ക് പറയുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ എസ് എം പി കൊൽക്കത്ത എന്ന് പറഞ്ഞാൽ Shyamaprasad Mukherjee port Kolkata, port of കൊൽക്കത്തയുടെ പുതിയ പേരാണ്. അവര് സാമൂഹ്യ മാധ്യമങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: S M P Kolkata partners with M S C to launch the Haldia shuttle linking Haldia to Vizhinjam, India's transshipment hub. അഴിയുടെ symbol. ഇന്ത്യക്ക് ഏക ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബേ ഉള്ളൂ എന്ന് കൊൽക്കത്ത പോർട്ട് ദേ തുറന്ന് സമ്മതിച്ചു. Fostering Atmanirbhar Bharat, it facilitates Exim container transshipment on Indian soil with the first vessel set to berth on sixteen January twenty-five. നമ്മുടെ തുറമുഖത്തു നിന്നുള്ള ആദ്യത്തെ, നേരത്തെ പോയിട്ടുണ്ട് അവിടെ, ആ പോർട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പോലും അവർ ആദ്യത്തെ ഒരു ട്രാൻസ്ഷിപ്മെന്റ് അവിടെ നടത്തുന്നു എന്നുള്ള വിധത്തിൽ ഇവിടെ നിന്നുള്ള ട്രാൻസ്ഷിപ്മെന്റ് കപ്പൽ ട്രേഡർ ട്രേഡർ ഇവിടെ നിന്ന് പോയത് എട്ടാം തീയതി നമ്മുടെ ഇവിടെ നിന്ന് പോയി. ട്രേഡർ എന്ന് പറയുന്ന ഫീഡർ വെസൽ എട്ടാം തീയതി നമ്മുടെ തുറമുഖത്തു നിന്ന് പോയി കൊളംബോയിൽ കയറി. അത് കഴിഞ്ഞ് പതിനാറാം തീയതി ഹാൽദിയയിൽ എത്തുന്നതിന്റെ സ്വീകരണമാണ് അവർ പതിനാറ് ഒന്ന് ഇരുപത്തഞ്ചിന് നടത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകത്തോട് പറയുകയും ചെയ്തത്.
ഇങ്ങനെ വെസ്റ്റ് ബംഗാൾ അംഗീകരിച്ചതുപോലെ, കൊൽക്കത്ത പോർട്ട് അംഗീകരിച്ചതുപോലെ ഇന്ത്യയിലെ എല്ലാ പോർട്ടുകളും അംഗീകരിക്കുകയും ഒടുവിൽ കേന്ദ്ര സർക്കാർ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റിന്റെ അട്രാക്ഷൻ Trivandrum പോർട്ടാണെന്ന് പറയുന്ന ഒരു ദിവസം അനധി വിദൂര ഭാവിയിൽ സംഭവിച്ചിരിക്കും. അതിന്റെ തുടർച്ചയായിട്ട് ഇതിപ്പോ ഒരു ഫീഡർ റൂട്ടായിട്ട് ഹാൽദിയ തന്നെ സ്വയം അംഗീകരിച്ചിരിക്കുന്നു. അവരുടെ റൂട്ട് ഇങ്ങനെയാണ്: കൊളംബോ, ഹാൽദിയ, എഗെയിൻ കൊളംബോ, Trivandrum. ഇങ്ങനെയുള്ളൊരു സർക്കുലറാണ് നമ്മുടെ ഈസ്റ്റേൺ പാർട്ടിൽ ഹാൽദിയ ഷട്ടിൽ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ചില ഫീഡർ റൂട്ടുകൾ ഇപ്പൊ ഏകദേശം പെർമനന്റ് ആയിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് Vizhinjam shuttle. M S C Vizhinjam shuttle എന്ന് തന്നെയാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. അലിസി ത്രീ ആണ് ആ റൂട്ടിൽ പ്രധാനമായിട്ടും ഓടുന്ന കപ്പൽ. അലിസി ത്രീയുടെ റൂട്ട് ഇങ്ങനെയാണ്: ഹമ്പൻടോട്ട, കാട്ടുപ്പള്ളി, ഗംഗാവരം, Trivandrum, വിശാഖപട്ടണം. ഇതിങ്ങനെ വീണ്ടും സർക്കുലറായിട്ട് വരും. അപ്പോൾ രണ്ട് ഹാൽദിയ ഷട്ടിൽ, അത് കഴിഞ്ഞ് vizhinjam ഷട്ടിൽ. ഇനി മൂന്നാമത്തത് ഈസ്റ്റ് ആഫ്രിക്കൻ എക്സ്പ്രസ് ആണ്. അതിവിടെ നിന്ന് ഇപ്പോൾ പോയി ഒരു ഒരു vessel M S C Johannesburg ഇവിടെ നിന്ന് പോയി പോയിരിക്കുന്നത് കെനിയയിലെ മൊംബാസ തുറമുഖമാണ്. മൊംബാസ കഴിഞ്ഞാൽ പിന്നെ ദാറുസലാം, ടാൻസാനിയയിലെ ദാറുസലാം. ഇത് രണ്ടുമാണ് ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ദാറുസലാം കഴിഞ്ഞിട്ട് എങ്ങോട്ട് പോകുമെന്നുള്ള വിവരം അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും ഈസ്റ്റ് ആഫ്രിക്കയിലോട്ടും ഒരു ഷട്ടിൽ സർവീസ് ഇപ്പോൾ നിലവിൽ വന്നു കഴിഞ്ഞു. തുടക്കത്തിൽ തന്നെ നമുക്ക് ജിബൂട്ടി സർവീസ് ഉണ്ട്. Trivandrum ജിബൂട്ടി സർവീസിൽ സ്ഥിരമായിട്ട് എക്സ്പ്രസ് കാവേരി എന്ന് പറയുന്ന ഫീഡർ വെസൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നുള്ള ഏകദേശം ഫീഡർ റൂട്ടുകൾ ഫൈനലൈസ് ചെയ്ത് വരികയാണ്. എല്ലാവരെയും സഹായിക്കുന്ന തരത്തിൽ, എല്ലാവർക്കും മെച്ചപ്പെട്ട സേവനം നൽകുന്ന തരത്തിൽ നമ്മുടെ തുറമുഖം അതിന്റെ എഫിഷ്യൻസി കാണിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരെയും, ഇന്ത്യയിലെ എല്ലാ എല്ലാ പോർട്ടുകളെയും സമീപ രാജ്യങ്ങളിലെ പോർട്ടുകളെയും, ചിറ്റഗോങ്ങിലും ഫീഡർ സർവീസുണ്ട്. ചിറ്റഗോങ്ങിൽ മിക്കവാറും എം എം എസ് സി പോളോയാണ് അവിടുത്തെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. Sujin, M S C Sujin. അപ്പൊ അതുപോലുള്ള റൂട്ടുകൾ ഇപ്പൊ സ്ഥിരമായിട്ട് വന്നതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് നമ്മളെ അംഗീകരിച്ച കൊൽക്കത്ത പോർട്ടിനോട് നമുക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്താം. ഇനി നമുക്ക് നമ്മുടെ ക്യൂസ് പ്രോഗ്രാം, പഴയതുപോലെ ഒരു ക്യൂസ് പ്രോഗ്രാം നടത്താം. കാരണം കഴിഞ്ഞ ക്യൂസിന്റെ യഥാർത്ഥ ഉത്തരവും യഥാർത്ഥ ജേതാക്കളും ജേതാവോ ജേതാക്കളോ ആരാണെന്നറിയാൻ മാർച്ച് ഒന്ന് വരെയെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അതിനു മുമ്പ് ജെയ്റ്റ് സർവീസിലെ ഒരു കപ്പൽ എത്തുമെന്നുള്ള ചില കണക്കുകൂട്ടൽ ഉണ്ടായിരുന്നെങ്കിലും അത് നടക്കാൻ സാധ്യത കുറവാണ്. ഇവിടെ ഒരു വീഡിയോ കാണിക്കാം. ആ വീഡിയോ നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ വീഡിയോ കണ്ടിട്ട് ബാക്കി തുടരാം.
ഈ വീഡിയോയിൽ നമ്മുടെ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ആശയം ഉൾക്കൊള്ളുന്നുണ്ട്, ഒരു ഒരു നേട്ടം ഉൾക്കൊള്ളുന്നുണ്ട്. എന്താണ് ആ നേട്ടം? പല നേട്ടങ്ങൾ പലർക്കും തോന്നാം, പക്ഷെ കൃത്യമായ ഒരു നേട്ടം ഉണ്ട്. ആ നേട്ടം പറയുന്നവരാണ് യഥാർത്ഥ ജേതാവ്. Signing off, Elias John.